Good morning. Green Tech Learning സൊല്യൂഷൻസിൽ നിന്നാണ്. Kerala State Electricity Board Supervisor Licence Grade A and Grade B online training classes November 3 മുതൽ സ്റ്റാർട്ട് ചെയ്യുകയാണ്. കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ലൈസൻസിംഗ് ബോർഡാണ് supervisor licence bar permit issue ചെയ്യുന്നത്. പുതിയ റെഗുലേഷൻസ് പ്രകാരം ഇലക്ട്രിക്കൽ എഞ്ചിനീയേഴ്സിന് ഇലക്ട്രിക്കൽ വർക്കുകൾ ചെയ്യുന്നതിന് സൂപ്പർവൈസർ ലൈസൻസ് ബാർ പെർമിറ്റ് നിർബന്ധമാണ്. ഇലക്ട്രിക്കൽ എഞ്ചിനീയേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഗവൺമെൻറ് ജോബ് കിട്ടുന്നത് പോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കരിയർ ചോയ്സാണ് കെഎസ്ഇഎൽബിയുടെ supervisor licence bar permit. So supervisor പെർമിറ്റിനുള്ള ട്രെയിനിങ്ങിൻ്റെ വിശദാംശങ്ങൾക്ക് ഗ്രീൻ ടെക് ലേണിംഗ് സൊല്യൂഷൻസിൻ്റെ വെബ്സൈറ്റായ www.greentechlearning.com അല്ലെങ്കിൽ 9037502805 എന്ന നമ്പറുകളിൽ ബന്ധപ്പെടുക. KSEB supervisor ലൈസൻസിന് വേണ്ട മിനിമം യോഗ്യതകളെക്കുറിച്ചും അതിൻ്റെ സിലബസിനെ കുറിച്ചും ബാക്കിയുള്ള എക്സാമിനേഷനെ കുറിച്ചുള്ള വിശദാംശങ്ങൾ വെബ്സൈറ്റിൽ കൃത്യമായി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂടുതൽ ട്രെയിനിങ്ങുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്ക് 9037502805 എന്ന നമ്പറുകളിൽ ബന്ധപ്പെടാം. കെഎസ്ഇബിയുടെ സൂപ്പർവൈസർ ലൈസൻസിന്റെ കൂടുതൽ വിശദാംശങ്ങൾ, ഏതൊക്കെ തരം ലൈസൻസുകളുണ്ട്, ആ ലൈസൻസുകൾ എങ്ങനെ നേടിയെടുക്കാം, എന്തൊക്കെയാണ് ബേസിക്കായിട്ട് വേണ്ട മിനിമം ക്വാളിഫിക്കേഷൻസ് എന്നതിനെക്കുറിച്ച് കൃത്യമായ വിവരങ്ങൾ അടുത്ത വീഡിയോയിൽ പറയുന്നതായിരിക്കും. Thank you.